The ജേർണലിസ്റ്റിലേക്ക്. ഹൂത്തികൾക്കെതിരായ അതിശക്തമായ ആക്രമണത്തിന് പിന്നാലെ അമേരിക്കയുടെ രണ്ട് സൈനിക നേതാക്കളെ കാണാനില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയുടെ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ലഭ്യമാണ്. രണ്ട് നാവികരെ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു എന്നും അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഞങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നുവെന്നുമാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. അവരുടെ വാർത്താക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഹൂത്തികൾക്കെതിരായ ആക്രമണം ഉണ്ടായതിനു പിന്നാലെ ഇറാനിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രം തകർക്കുന്ന വിധത്തിൽ ഒരു ആക്രമണമുണ്ടായി. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ഏലിയാത്ത് തുറമുഖത്തിന് സമീപത്തേക്ക് മറ്റൊരു ആക്രമണവും ഉണ്ടായതായി അവിടുത്തെ ഒരു സംഘടന അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെ ചില വിവരങ്ങളും അവർ പുറത്തുവിട്ടിരുന്നു. അത് മാധ്യമങ്ങളിൽ വാർത്തയാവുകയും ചെയ്തു. അമേരിക്കക്കെതിരായിട്ടുള്ളൊരു പടയൊരുക്കം പശ്ചിമേഷ്യയിൽ പലയിടങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു എന്ന സൂചനകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രകടമാണ്. പ്രത്യേകിച്ചും ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇറാൻ ശക്തമായ താക്കീത് അമേരിക്കയ്ക്ക് കൊടുത്തിരുന്നു. അതിന് പിന്നാലെ ഇറാഖും പറഞ്ഞിരുന്നു, ഇറാഖിന്റെ പ്രധാനമന്ത്രിയും പറഞ്ഞിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വിദേശ ശക്തികൾ അല്ലെങ്കിൽ അധിനിവേശ ശക്തികൾ പോകണം എന്ന രീതിയിലൊരു പ്രസ്താവന വന്നിരുന്നു. അതുപോലെ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഈ അമേരിക്കക്കെതിരായ നിലപാടും പ്രകടമായി, ഹൂത്തികളടക്കം പ്രകടമായി തന്നെ പറഞ്ഞിരുന്നു. അമേരിക്കയുടെ കപ്പലുകൾ ആക്രമിക്കുന്ന വിധത്തിലേക്ക്, വാർഷിപ്പുകൾക്ക് നേരെ ഫൈറ്റ് ചെയ്യുന്ന വിധത്തിലേക്ക് ഹൂത്തികളും രംഗത്തിറങ്ങിയിരുന്നു. ഇതിനിടെയാണ് അമേരിക്കയുടെ തന്നെ നേതൃത്വത്തിൽ യു കെയുമായി ചേർന്നുകൊണ്ട് ഒരു വലിയ ആക്രമണം ഹൂത്തികൾക്കിടയിലേക്ക്, യമനിലേക്ക് നടത്തിയത്. അറുപതോളം കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നും ഇനിയും ഇത് തുടരുമെന്നും ഇന്ന് റഡാറുകൾ തകർക്കുന്ന നടപടിയും സ്വീകരിച്ചു. ഇനി സാമ്പത്തികമായി ഹൂത്തികളെ പൂർണ്ണമായും തകർക്കുമെന്നും അമേരിക്ക പ്രഖ്യാപിക്കുമ്പോഴാണ് അമേരിക്കയുടെ രണ്ട് നാവികരെ കാണാനില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്. സൊമാലിയയിൽ വെച്ചാണ് ഇവർ കാണാതാകപ്പെട്ടത്, അല്ലെങ്കിൽ ഇവർ മിസ്സായത് എന്നാണ് അമേരിക്കയുടെ ഒരു വിവരം. ഇവർക്ക് പ്രത്യേകം ഒരു മിഷൻ ഏൽപ്പിച്ചിരുന്നു. സൊമാലിയൻ കോസ്റ്റിൽ ജനുവരി പതിനൊന്നിന്, അതായത് ഹൂത്തികൾക്ക് നേരായ ആക്രമണം നടന്നതിന് പിന്നാലെയാണ് ഇവരെ കാണാതായത് എന്നും അമേരിക്ക വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്, The sailors were forward deployed to U S Fifth Fleet Area of Operations, supporting a wide variety of mission എന്നാണ്. അതായത് അമേരിക്കയുടെ അഞ്ചാമത്തെ ഫ്ലീറ്റ് ഏരിയ ഓപ്പറേഷൻസിന് പിന്തുണയ്ക്കുന്നതിന് വേണ്ടി പറഞ്ഞയച്ച രണ്ട് നാവികരായിരുന്നു ഇത്. നാവിക തലവന്മാർ, സേനാ തലവന്മാരായിരുന്നു. അവർ ഇപ്പോൾ കാണാതായിരിക്കുകയാണ്. അവരെവിടെയാണ് എന്ന് ഞങ്ങൾക്കറിയില്ല. അവർക്ക് പ്രത്യേകം ചില ഓപ്പറേഷനുകൾ ഞങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. അത് ചെയ്യുന്നതിന് വേണ്ടി, ഒരു ഓപ്പറേഷന്റെ ഭാഗമാകാൻ വേണ്ടി പോയവരായിരുന്നു അവർ എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. യമന് സമീപമുള്ള ഒരു സൊമാലിയൻ കോസ്റ്റൽ ഏരിയയിൽ നിന്നാണ് ഇവർ ഡിപ്ലോയ് ചെയ്തത് എന്നും അമേരിക്കയുടെ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്. അതായത് അവിടുത്തെ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്, ലെബനനുമായി അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ ലെബനനുമായി ചേർന്ന് നിൽക്കുന്ന സൊമാലിയൻ കടലിലേക്ക്, കടൽ ഭാഗത്തേക്ക് ഒരു പ്രത്യേക ഓപ്പറേഷന് വേണ്ടി, ആ ഓപ്പറേഷൻ എന്താണ് എന്നിവർ വ്യക്തമാക്കിയിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരു ഓപ്പറേഷന് വേണ്ടി വിട്ടിരുന്നതായിരുന്നു ഈ സൈനികരെ. അവരെയാണ് കാണാതായിരിക്കുന്നത് എന്നും ഇതിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം ഇവരുടെ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ കഴിയില്ല, കാരണം സുരക്ഷ അതൊരു വലിയ കാരണം തന്നെയാണ്. അതുകൊണ്ട് അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നില്ല എന്നും പറയുന്നു. അതിങ്ങനെയാണ് അവർ ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത്: For operational security purpose we will not release additional information until the personnel recovery operation is complete എന്നാണ്. അതായത് ഇവരെ തിരിച്ചു കിട്ടുന്നത് വരെ ഇവരുടെ ഓപ്പറേഷൻ എന്താണ്, ഇവരാരൊക്കെയാണ്, ഇവരുടെ മറ്റു വിശദാംശങ്ങൾ എന്താണ് തുടങ്ങിയവയെക്കുറിച്ചൊന്നും ഞങ്ങൾ പറയില്ല. ഞങ്ങൾ പക്ഷേ എല്ലാവിധത്തിലുള്ള റെസ്ക്യൂ മിഷനുകളും, അതായത് അവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ മിഷനുകളും ആരംഭിച്ചിരിക്കുന്നു എന്നും അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിൽ പറയുന്നുണ്ട്. ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പ് ഐക്യരാഷ്ട്ര സംഘടന വാടകയ്ക്കെടുത്ത സൊമാലിയയിലെ ഒരു ഹെലികോപ്റ്റർ, അത് ഒരു സംഘടന, ഒരു തീവ്ര സംഘടനയുടെ ആളുകൾ റാഞ്ചിക്കൊണ്ടുപോയിരുന്നു. അൽ ഷബാബ് എന്നൊരു ഗ്രൂപ്പാണ് ഇതിന് പിന്നിലെന്ന് പിന്നീട് വ്യക്തമായിരുന്നു. ഈ യു എൻ ചോപ്പർ സൊമാലിയയിൽ റാഞ്ചപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വിഷയം ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ അമേരിക്കക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഭീകര സംഘടനകളുടെ ഭാഗമായിട്ടുള്ളവർ ഹൂത്തികളെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പശ്ചിമേഷ്യൻ യുദ്ധത്തിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതുമായി ചേർന്ന് അമേരിക്കക്കെതിരെ ഒരു ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കപ്പെടുന്നുണ്ട്. അതായത് നമുക്കറിയാം, ആദ്യം ഇസ്രായേലും ഗസയും മാത്രമായിരുന്നു ചിത്രത്തിലുണ്ടായിരുന്നത്. മറ്റു രാജ്യങ്ങളൊക്കെ കുറെ പേർ അപേക്ഷാസ്വരത്തിൽ വരുന്നു, യുദ്ധം നിർത്തണമെന്ന് പറയുന്നു. കുറച്ച് രാജ്യങ്ങൾ അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഇസ്രായേലിനോട് ചേർന്ന് നിന്നുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കരുത്, തുടരണം, ഞങ്ങളെല്ലാ സപ്പോർട്ടും നൽകും, ഇത് പ്രതിരോധമാണ് എന്ന് പറയുന്നു. ആ ഒരു സിറ്റുവേഷൻ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് മാറുകയും ഇറാഖിലും ഇറാനിലും ഒക്കെ അമേരിക്കൻ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും ഹിസ്ബുള്ളയും ഹൂത്തികളും രംഗത്തിറങ്ങുകയൊക്കെ ചെയ്തപ്പോൾ ഇതിന്റെ വ്യാപ്തി വർദ്ധിച്ചു. ഇപ്പോൾ ഇറാനിലും ഇറാഖിലുമൊക്കെ ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള പല ഗ്രൂപ്പുകളും അമേരിക്കക്കെതിരെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അത് ശക്തമാണെന്ന് പറയാൻ കാരണം അമേരിക്കയെ പോലുള്ള ലോകശക്തികളോട് ഏറ്റുമുട്ടുന്നത് ചെറിയ ഗ്രൂപ്പുകളാണ്. അവിടെയാണ് ആ ശക്തി എന്ന് പറയുന്നത്. അതായത് ഒരേ തരക്കാർ തമ്മിൽ ഏറ്റുമുട്ടിയാൽ അതിന് വേറൊരു തലവും, വളരെ ചെറിയൊരു ആളുകൾ വളരെ ഉയരത്തിൽ സൈനിക ശക്തിയിൽ നിൽക്കുന്ന ആളുകളെ ആക്രമിക്കുന്നത് അത് ശക്തമായി തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതായത് അമേരിക്കയെ സംബന്ധിച്ച് അതായിരിക്കും കുറെ കൂടി ആഘാതം ഉണ്ടാക്കുക. തുല്യ ശക്തികൾ ആക്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ വളരെ താഴെ ശക്തിയുടെ കാര്യത്തിൽ കിടക്കുന്ന സംഘം നമ്മളെ ആക്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് അതായിരിക്കും വലിയ ഇമ്പാക്റ്റ്, ആഘാതം ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ ആ ശക്തമായ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടയിലാണ് ഈ സൊമാലിയയിലുള്ള ഒരു ഭീകര സംഘത്തിന്റെ അല്ലെങ്കിൽ ഒരു ഒരു നെറ്റ്വർക്കിന്റെ ഒരു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഒരു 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 യു എൻ ചോപ്പർ റാഞ്ചുന്നത്. ഇതാ അപ്പൊ അതിന് പിന്നാലെയാണ് ഈ രണ്ട് നാവികരെ കാണാതാകുന്നത്. ഇത് അമേരിക്കയ്ക്കുള്ള മറുപടികൾ പല ഭാഗത്തു നിന്ന് വരുന്നതിന്റെ ഭാഗമാണ് എന്ന ചർച്ചകൾ സജീവമായിരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ അമേരിക്കയുടെ ഔദ്യോഗികമായിട്ടുള്ള അന്തിമ പ്രതികരണങ്ങൾ വന്നിട്ടില്ല, വാർത്താക്കുറിപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് അമേരിക്കയ്ക്ക് വലിയ പ്രതിരോധമുണ്ടാക്കുന്നതാണ്. കാരണം ഹൂത്തികൾ ആക്രമിച്ചതിന് പിന്നാലെ ഹൂത്തികൾ ഭയന്നോടിയില്ല, അവർ പിന്തിരിഞ്ഞില്ല, അവർ പറഞ്ഞു ഞങ്ങൾ ഇനിയും അടിക്കും, മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്ന്. അതേസമയം തന്നെ ഇറാഖിലും ഒരാക്രമണം അമേരിക്കക്കെതിരെ ഉണ്ടാവുന്നു, രണ്ട് സൈനികരെ കാണാ കാണാതാകുന്നു. ഇനിയും അമേരിക്കക്കെതിരെ പല വിധത്തിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും പ്രഖ്യാപനങ്ങളും പുറത്തു വരുന്നു. അപ്പോൾ കൂടുതൽ സങ്കീർണമാവുകയാണ്, യുദ്ധത്തിലേക്ക് കൂടുതൽ ഗ്രൂപ്പുകൾ അട്രാക്ട് ചെയ്യപ്പെടുകയാണ്. അത് യുദ്ധത്തിന്റെ തലം തന്നെ മാറ്റിമറിക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്.